Hey guys, welcome back മച്ചാമാരെ, നമ്മുടെ പുതിയൊരു മാച്ചിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഡിവിഷൻ മാച്ച് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും നമ്മുടെ opponent വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ നല്ല ട്രിയോയും കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് കമൻ്റ് ഒക്കെ ചെയ്യുക, ഏത് ഫോർമേഷനാണ് നിങ്ങൾ യൂസ് ചെയ്യാറ്, അതുപോലെ തന്നെ നമ്മുടെ മാനേജറിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഉറപ്പായിട്ട് ഇനി വരുന്നതിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ opponent എന്തായാലും വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ഓൾറെഡി നമ്മുടെ ലോങ് ബോൾ കൗണ്ടറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഏതൊക്കെയാണ് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഡെഷാംസ് ആണ് മച്ചാമാരെ. അപ്പോൾ നമ്മുടെ opponent എന്തായാലും വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ഓൾഡ് ട്രഫോർഡാണ് സ്റ്റേഡിയം. അപ്പോൾ ഗൈസ്, നമുക്ക് നോക്കി നോക്കാം. എന്തായാലും റൊണാൾഡോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Rudiger to Cafu, Cafu to Gerrard, Messi back Cafu, Messi, okay Messi Messi Denis Law, okay guys Denis Law എടുത്തിട്ടില്ല. വാൻഡിജിക്ക് മച്ചാമാരെ ഇനി അപ്ഡേറ്റ് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ റൊണാൾഡോ വീണ്ടും റൊണാൾഡോ, ഓക്കെ കോസ്റ്റേട്ട, ജെറാർഡ്, ഓക്കെ മെസ്സി. എടാ ഇതാരാ മോയിസസ് ഡൊണാരുമ കേട്ടോ ഇവന്മാരെ ഗോളി. അപ്പോൾ വീണ്ടും കിട്ടിയിട്ടുണ്ട് ജെറാർഡ് ടു മെസ്സി. മെസ്സി ഒരു ഷോട്ട് അടിച്ച് നോക്കുന്നു. ഡെന്നിസ് ലോ, എടാ സ്നൈഡറിലേക്ക് പോയി മച്ചാമാരെ. ജെറാർഡ്, ജെറാർഡ് ടു സ്നൈഡർ കിട്ടി. ഫെലിക്സ്, എടാ അത് അവന്മാർ ഇത് തട്ടിപ്പോയി ഗൈസ്. റോബർട്ടോ കാർലോസ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കോർണർ അടിച്ചു നോക്കാം മച്ചന്മാരെ. ഇപ്പോൾ പതിനൊന്നാം മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. എന്തായാലും നമുക്ക് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു opponent തന്നെയാണ് തോന്നുന്നു വന്നിരിക്കുന്നത്. കാരണം റൊണാൾഡോനൊക്കെയാണ് ഇട്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കടിക്കാം. ക്രോസ് ആണ്. റോബർട്ടോ കാർലോസ് ടു കാഫു, എടാ അവന്മാർ പിടിച്ചു. ഞാൻ വിചാരിച്ചു കാഫു ഗോൾ അടിക്കുമെന്ന് ഗൈസ്, കിട്ടിയില്ല. എന്തായാലും നമുക്ക് വീണ്ടും നോക്കാം. കോസ്റ്റേട്ടൊക്കെയാണ് കിട്ടിയത്. കോസ്റ്റേട്ട ടു ജെറാർഡ്, ജെറാർഡ് ടു ക്യാ ഇതാ ഗൈസ് ഈ ഒരു പുതിയ പ്ലെയർ കുറച്ച് പേരുണ്ട് കേട്ടോ. റുഡ്രിഗർ, റോഡ്രി. ഗൈസ് നിങ്ങൾ എന്താ പറയുക സി എഫ് ഒക്കെ ആരും യൂസ് ചെയ്യും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ബാക്കോട്ട് ഓക്കെ. എടാ ഓ ഇതാരാ ബെൻസേറ മച്ചവരുടെ കോസ്റ്റേട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് പുതിയ ഏതൊക്കെയോ പ്ലെയേഴ്സ് വന്നിട്ടുണ്ട് ഗൈസ്. റുഡ്രിഗർ, റോഡ്രി, പിന്നെ സ്നൈഡർ, ഓക്കെ ജെറാർഡ്, വീണ്ടും Sneijder, okay Messi back, okay Cafu, Messi, Sneijder, goal guys. അപ്പോൾ സ്നൈഡർ അങ്ങനെ ഒരു ആദ്യത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. നമ്മൾ എന്തായാലും നൈസായിട്ട് അടിച്ചു. എന്തായാലും നമ്മുടെ ഗൈസ് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. കുറേ പേര് പറഞ്ഞു സ്നൈഡറിൻ്റെ പവറൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്, അപ്പം സ്റ്റണ്ടിങ് ഷോട്ടൊക്കെ അടിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളവർ എങ്ങനെയാണ് ജസ്റ്റ്. അതുപോലെ തന്നെ നിങ്ങളെന്താ പറയുക ഇനി വരുന്ന പാക്കൊക്കെ എടുക്കുന്നതിനുള്ള ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ജെറാർഡ്, മെസ്സി, എടാ കിട്ടിയ കിട്ടിയോ റോബർട്ടോ കാർലോസ്, ഓക്കെ സ്നൈഡർ, ഇല്ലടാ റോബർട്ടോ കാർലോസ്, ഓക്കെ മിക്കവാറും കോർണർ പോയി guys. Arnold to Valverde, Rudiger, Rodri, എടാ മെസ്സിയിലേക്ക് പോകണം. കിട്ടി കിട്ടി കിട്ടി. Sneijder to Felix guys. ഈ ഒരു ഫെലിക്സ് കാർഡുള്ളവരൊക്കെ പറയുക കേട്ടോ. കിട്ടി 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 കിട്ടി. ജെറാർഡ്, ജെറാർഡ് അടിച്ചോളി അടിച്ചോളി. ഓ എടാ കിട്ടിയ നല്ലൊരു ചാൻസ് ആയിരുന്നു. അടിച്ചില്ല മച്ചാമാരെ, അടിച്ചില്ലടാ.
നല്ലൊരു കിടുക്കാച്ചി ചാൻസ് ആയിരുന്നു. റോഡ്രി ടു ജെറാഡ്. എടാ വീണ്ടും മിസ്സായി. മെസ്സി ടു ഡെനിസ്ലോ. എടാ എന്നാണിത്? കിട്ടി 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 കിട്ടി. സ്നൈഡർ. എടാ ജെറാഡ് ഗൈസ് കിട്ടി. മെസ്സി ബാക്കോട്ട് വാൽവർഡെ ടു സ്നൈഡർ. എടാ ഇവന്മാരൊന്നും അനക്കാൻ സമ്മതിക്കുന്നില്ല, അതാണ് പ്രശ്നം. പുതിയൊരു പ്ലെയർ ഉണ്ട്, ഇതാരാ? മോയിസസ് അങ്ങനെ എന്തൊരു പറഞ്ഞ പ്ലെയർ. ഡെന്നിസ്ലോ ഫെലിക്സ് കിട്ടിയിട്ടുണ്ട്. ഫെലിക്സ് ടു എടാ ഡെന്നിസ്ലോ ഇവിടെ ഫ്രീ ആയിരുന്നു, ഇവന്മാരിത് കണ്ടില്ല. ഫെലിക്സ് ഓക്കെ കിട്ടി. ഫെലിക്സ് ഓക്കെ കിടുക്കാച്ച ഷോട്ട് ഗൈസ്. അപ്പൊ ഫെലിക്സ് എന്തായാലും അടിച്ചിട്ടുണ്ട്. നമ്മുടെ നാൽപ്പത്തൊന്നാം മിനിറ്റ് കിട്ടും രണ്ടാമത്തെ ഗോൾ നമ്മൾ അടിച്ചു. എൻ്റെ മോനെ ഗൈസ്, ഈ ഒരു എന്താ ഫൈവ് സ്റ്റാർ പ്ലെയർ ഫെലിക്സ് ഉള്ളവരൊക്കെ കമന്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിലേക്ക് ഈ കാർഡൊക്കെ ഉണ്ടാവും മിക്കവാറും പണ്ടൊക്കെ തുടങ്ങിയവരുള്ളവർ. പക്ഷെ അവരെ ഫോഡൻ കിട്ടിയിട്ടുണ്ട്. ഫോഡൻ ടു മോയിസസ്, വീണ്ടും Gerrard, okay Rodri, Messi, Cafu. എടാ വാൻഡിച്ച് കിട്ടിയില്ലടാ ഈ മച്ചന്മാരെടാ കിട്ടിയില്ല. കോസ്റ്റേട്ട ടു കഫു. ഓ എന്നാ ക്രോസ് ആടാ Foden guys. ആ okay Gerrard, Gerrard to may. എടാ വാൻഡിച്ച് കയറിപ്പോയി അടിച്ച്, ഇതാണ് പ്രശ്നം ഗൈസ്. കുറേ പുതിയ പ്ലേയേഴ്സ് ഏതൊക്കെയോ ഉണ്ട് കേട്ടോ. ഓക്കെ മച്ചാൻ, ഇപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. നമ്മളെന്തായാലും അതൊക്കെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഡെന്നിസ്ലോ ടു റോഡ്രി. ഗൈസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡെന്നിസ്ലോ ഉള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാം. മെസ്സി. എടാ ഇവന്മാർ പുതിയ റൊണാൾഡോ ഗൈസ്, കുറച്ചധികം പുതിയ ആൾക്കാരെയൊക്കെ ഇവർ ഇറക്കിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു റാൻഡം ആയിട്ടുള്ള വന്ന പ്ലെയർ ഓപ്പോണൻ്റ് കേട്ടോ. കാരണം നമ്മൾ ഇതുവരെ കാണാത്ത കുറേ പ്ലെയേഴ്സ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ കൊടിക്ലുവോ അങ്ങനെയൊക്കെ പറഞ്ഞ പ്ലേയേഴ്സ് ഉണ്ട്. എലിസൺ, കഫു ടു കിട്ടിയിട്ടുണ്ട്. മെസ്സി, ഡെനിസോ. എടാ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. സാബി അലോൺസോ ബാക്കോട്ട് അടിക്കുക, അല്ലെങ്കിൽ ഇവന്മാർ പണി മറിക്കും. എടാ കിട്ടിയില്ല. ഓക്കെ ഫെലിക്സ്, ഓക്കെ സാബി. എടാ എടാ അടിച്ചു അടിച്ചു അടിച്ച് ഡെനിസ്ലോ ഗോള്. മച്ചാ അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഗോൾ ഇട്ടിട്ടുണ്ട്. എന്തായാലും അമ്പത്തിനാലാം മിനിറ്റിൽ നമ്മൾ വീണ്ടും ഒരു ഗോള്, തകർപ്പനൊരു ഗോൾ. അത് നമ്മൾ പ്രതീക്ഷിച്ചില്ല അവിടുന്ന് കയറി വരുന്നത്. മച്ചാ അപ്പോൾ വീണ്ടും നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ ഫോഡനാണ്. ഫോഡൻ ടു മോയിസസ്, വീണ്ടും ഫോഡൻ. എടാ Ronaldo, Rodriguez, Gerrard to Messi, Gerrard, Denis Law, Xabi Alonso, Roberto Carlos. എടാ അർണോൾഡ് കയറി എടുത്ത് കളഞ്ഞു, അർണോൾഡ് കയറി എടുത്ത് കളഞ്ഞു ഗൈസ്. വാൽവർഡെ, പിന്നെ ലയണൽ മെസ്സി, ഫോഡൻ. ഗൈസ് ഇവര് എന്താ പറയുക കളിക്കുന്നുണ്ട്, പക്ഷെ കുറേ പ്ലേയേഴ്സ് ഉണ്ട് ഇവന്മാരുടെ കയ്യിൽ. ഏതൊക്കെയോ എനിക്കറിയില്ല, കുറച്ച് പ്ലേയേഴ്സ് അറിയാത്ത പേരുള്ളവരൊക്കെ ഉണ്ട്. കോസ്റ്റേട്ട ടു നിങ്ങളുടെ ഡി എം എഫും കാര്യങ്ങളൊക്കെ ഏതാ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. കേട്ടോ ബെൻ സെക്യൂർ, ഇതൊക്കെ പുതിയ പ്ലെയറാണെന്ന് തോന്നുന്നു ഗൈസ്. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു, പ്ലെയർ അനങ്ങുന്നില്ല. ഓക്കെ റോഡ്രി ടു കഫു. അറുപത്തഞ്ചാം മിനിറ്റ് ഗൈസ്. എന്തായാലും മെസ്സി വീണ്ടും ഒരു ഗോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വാൻഡിജിക്കിനെയൊക്കെ കൂട്ടി കേട്ടോ. എടാ കിട്ടിയില്ല കിട്ടിയില്ല, വാൻഡിജിക്ക് അടിച്ചു കളഞ്ഞു.
അതുപോലെ ഗൈസ് നിങ്ങളുടെ ഗോളിയൊക്കെ ആയിരുന്നു കമൻറ്റ് ചെയ്യുക. എടാ വീണ്ടും ഈ കണ്ടോ കുറേ പ്ലേയേഴ്സ് ഉണ്ട് ഇവന്മാരുടെ അടുത്ത്, കുറേ പുതിയ പുതിയ ടൈപ്പ് പ്ലേയേഴ്സ് ഉണ്ട്. ഇത് പിന്നെ വാൻഡിച്ചിക്കാണ്. വീണ്ടും ജെറാഡ്, എടാ മെസ്സി, എടാ ഇത് കണ്ടോ, അല്ല ആൻഡ്രൂ റോബർട്ട്സൺ പിന്നെ കേട്ടിട്ടുണ്ട്. പിന്നെ Rodri, Rodri to Felix. Guys ഞാൻ ഇതുവരെ സബ് ചെയ്തിട്ടില്ല കേട്ടോ, പക്ഷെ നമുക്ക് പവേഴ്സ് ഉണ്ട് കുറച്ച് പകുതിയോളം. എടാ ഇതെന്താ അനങ്ങാത്ത ഇവന്മാര്. ജെറാഡ് അടിച്ചോ, ഫെലിക്സ്, ഡെന്നിസ്ലോ, ഗോള്. മച്ചന്മാരെടാ ഇത് വല്ലാത്തൊരിതാണല്ലോ ഡിവിഷൻ. മിക്കവാറും ഇങ്ങനെ നമുക്കിനി കണ്ടിന്യൂ ചെയ്യണം. എനിക്കിപ്പം ഞാനിപ്പോൾ ഡിവിഷൻ കയറി വരുന്നുണ്ട് ഓൾറെഡി, ഇപ്പോഴാണ് തുടങ്ങി. ഇനി നമുക്ക് ഫസ്റ്റ് ഒക്കെ എത്തുമ്പോൾ സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. ന്യൂനസിന് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ എടാ ന്യൂനസിന് ഒരു ഗോൾ എടുപ്പിക്കണം. അർണോൾഡ്. മച്ചന്മാരിപ്പോൾ ഡിവിഷൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അതെന്ത് സംഭവം അവിടെ നടന്നേ? ഗ്രീസ്മൻ, എടാ ഗൈസ് ഗ്രീസ്മൻ അവിടെ ഒരു ഫൗൾ വരുത്തി, അത് ഞാൻ അവിടെ പ്രതീക്ഷിച്ചില്ല. മച്ചന്മാരെ നിങ്ങൾ നമ്മുടെ ഇന്ത്യൻ ഗോളി ഗുർപ്രീതൊക്കെ എങ്ങനെയാണ് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഓക്കെ ഡൊണാരുമോ, എടാ നിങ്ങൾ ഇറക്കിയവരൊക്കെ ഉണ്ട് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യും. Gerrard to Messi. Okay Nunez കിട്ടിയിട്ടുണ്ട് മച്ചന്മാരെ, നല്ലൊരു ചാൻസ്. ന്യൂനസിന് ഒരു കിടുക്കാച്ചി ഷോട്ട് അടിക്കാം, ഗോള്. മച്ചന്മാരെ അപ്പൊ ഈ ഒരു മാച്ചിൽ നമ്മൾ അഞ്ചാളം കയറിയിട്ടുണ്ട്, ന്യൂനസ് ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മളെന്താ പറയുക, ഈ ഒരു മാച്ച് എനിക്ക് തോന്നുന്നു ഓപ്പോണന്റ് ഇനിയൊരു കംബാക്ക് ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവസാന നിമിഷം കംബാക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും എടാ പണി പാളി ഗൈസ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഓപ്പോണന്റ് പോയി എന്ന് തോന്നുന്നു, നെറ്റ്വർക്ക് ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പൊ എടാ പണിയായോ ഗൈസ്? എനിക്ക് തോന്നുന്നു അനങ്ങുന്നില്ല, മൊത്തം അനങ്ങുന്നില്ല ഗൈസ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഓപ്പോണന്റ് പോയിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നല്ലൊരു ഡിവിഷൻ മാച്ചായി വരികയായിരുന്നു, നമുക്ക് നല്ലൊരു സെലിബ്രേഷൻ ഒക്കെ ഇട്ട് ലാസ്റ്റ് കാണുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ് ചെയ്യാൻ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പൊ തന്നെ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ റോഡ് ടു ഉഷാറാക്കണം. അപ്പോൾ ഗൈസ് എന്താ പറയുക, നമ്മൾ ഇനി എന്തായാലും ഗൈസ് ഞാൻ ഉറപ്പായിട്ടും നമ്മുടെ ട്രിയോയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.